നമ്മുടെ കൂടെയുള്ളത് ഇവിടുത്തെ പൂർവ്വ വിദ്യാർത്ഥികളും അതുപോലെ പ്രൊഫഷണൽ ഗാനമേളകളിലും അതുപോലെ ആൽബങ്ങളിലും നിരവധി പാട്ടുകൾ പാടിയ രഞ്ജിത്ത് ബാലകൃഷ്ണനും കവിത ബാലകൃഷ്ണനുമാണ്. നമസ്കാരം. അപ്പൊ ഈ സ്കൂളിലത്തെ പൂർവ്വ വിദ്യാർത്ഥി എന്ന നിലയിൽ രണ്ടുപേർക്കും ഈ കലോത്സവം എങ്ങനെയാണ് ഓർമ്മ വരുന്നത്?
ഇപ്പോൾ സ്കൂളിൽ ഇങ്ങനെ വന്നതിൽ നല്ല സന്തോഷമുണ്ട്. കലോത്സവം പക്ഷെ മഴ കാരണം ഭയങ്കര ബുദ്ധിമുട്ടായിപ്പോയി. കലോത്സവത്തിൻ്റെ ഒരു മാറ്റം കുറഞ്ഞ രീതിയിലാണ് ആദ്യം ഉണ്ടായത്. പക്ഷേ ഈ ലാസ്റ്റ് ദിവസമാകുമ്പം അതെല്ലാം മറികടന്ന് നല്ല രീതിയിലേക്ക് എത്തിയിട്ടുണ്ട്. ഇനിയും കുറേ മത്സരങ്ങൾ കഴിയാനുണ്ട്. എന്തായാലും നല്ല രീതിയിൽ തന്നെ പോകുന്നുണ്ട്.
അപ്പൊ ഈ കലോത്സവം കാണുമ്പോൾ പണ്ട് സ്റ്റേജിൽ കയറി പാട്ട് പാടിയതും അതുപോലെ സമ്മാനങ്ങൾ കിട്ടിയതെല്ലാം ഓർമ്മ വരുന്നില്ലേ?
വരുന്നുണ്ട് തീർച്ചയായിട്ടും.
അപ്പൊ ആ കലോത്സവത്തിൽ പാടിയ ഏതെങ്കിലും പാട്ട് ഇപ്പോൾ ഓർമ്മയുണ്ടോ?
കലോത്സവത്തിലെ പാടിയ പാട്ട്
ഏതാ ഐറ്റം ഏതെല്ലായിരുന്നു?
ലളിതഗാനത്തിലുണ്ടായിട്ടുണ്ടായിന്. അതിലൊരു രണ്ട് ലൈൻ ഞാൻ മൂളാം, എനിക്ക് അത്ര ഓർമ്മ കിട്ടുന്നില്ല. എന്നാലും വെറുമൊരു പാഴ്മുളം തണ്ടിൻ്റെ ഗദ്ഗതം ശ്രുതി സാന്ദ്രമാമൊരു ഗാനമായി മനസ്സിലുണരും എൻ മോഹവേണുഗാനം ശുഭപന്തുവരാളി രാഗമായി. വെറുമൊരു പാഴ്മുളം തണ്ടിൻ്റെ ഗദ്ഗതം ശ്രുതി സാന്ദ്രമാമൊരു ഗാനമായി.
അപ്പൊ നിങ്ങൾ സഹോദരന്മാരാണെന്ന്, സഹോദരങ്ങളാണെന്ന് മിക്കവാറും രാമന്തളിക്കാർക്കെല്ലാം അറിയായിരിക്കും.
അറിയാം.
എന്നാലും ഒന്നുകൂടി പിന്നെ കവിതേച്ചിയും രഞ്ജിത്തും കൂടിയാണ് നമ്മുടെ സ്വാഗതഗാനം പഠിപ്പിച്ചത് അല്ലെ? അപ്പൊ ആ നമ്മളിവിടെ പഠിച്ച വിദ്യാലയത്തിൽ തന്നെ ഈ അധ്യാപകർക്ക്, വിദ്യാർത്ഥികൾക്ക്, അതുപോലെ പൂർവ്വ വിദ്യാർത്ഥികൾക്ക് എല്ലാം പാട്ട് പഠിപ്പിച്ചു കൊടുക്കാനുള്ള അവസരം കൂടി ഈ കലോത്സവത്തിൽ നിങ്ങൾക്ക് കിട്ടേണ്ടായി. അപ്പൊ കവിതേച്ചിയുടെ ഈ സ്കൂളിലത്തെ ഓർമ്മകൾ എന്തൊക്കെയാണ്?
എൻ്റെ സ്കൂളിലത്തെ ഓർമ്മകൾ എന്ന് പറഞ്ഞാൽ ഇതുപോലെ തന്നെ ഈ സ്റ്റേജൊക്കെ കാണുമ്പോൾ നമുക്ക് ഓർമ്മ വരുന്നത് ഞാനും ലൈറ്റ് മ്യൂസിക്, മലയാള പദ്യം ചൊല്ലൽ, ക്ലാസിക്കൽ മ്യൂസിക്, അങ്ങനെയുള്ള ക്ലാസിക്കൽ മ്യൂസിക് വരുന്ന അങ്ങനെ അധികം ഉണ്ടായിട്ടില്ല, കുറവാണ്. ആ സമയത്തെല്ലാം ഇങ്ങനെ പഠിച്ചുകൊണ്ടിരിക്കുന്നല്ലോ. അപ്പോൾ ലളിതഗാനം ഇതിനൊക്കെ പങ്കെടുത്തിട്ടുണ്ട്, സമ്മാനങ്ങൾ കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിന് ശേഷം സബ് ജില്ല, ജില്ല വരെ അങ്ങനെ പോയിട്ടുണ്ട്. ഈ ഒരു കലോത്സവം കാണുമ്പോൾ നമുക്ക് കൂടുതലായിട്ടും നമ്മുടെ ആ ഒരു കാലമാണ് ഓർമ്മ വരുന്നത്.
അപ്പൊ ഇപ്പോഴും പ്രൊഫഷണൽ ഗാനരംഗത്ത് സജീവമായിട്ട് നിൽക്കുകയാണ് രണ്ടുപേരും.
ഉണ്ട്, നമ്മൾ രണ്ടുപേരുണ്ട്.
അപ്പൊ അതെ, രണ്ടുപേരും ഗാനമേളകളിലും അതുപോലെ എല്ലാ സ്റ്റേജ് പ്രോഗ്രാമുകളിലും സജീവ സാന്നിധ്യമാണ് ഇപ്പോഴും.
അതെ,
അപ്പൊ ഇപ്പൊ ഈ അടുത്ത കുറെ ആൽബങ്ങളിൽ പാടിയിട്ടുണ്ട്, മുച്ചിലോട്ടും അതുപോലെ കുറെ.
പാടിയിട്ടുണ്ട്. അതെ അതെ.
അപ്പൊ അതിലത്തെ ഏതെങ്കിലും ഒരു പാട്ട്?
അപ്പം മുച്ചിലോട്ടമ്മ അത് കഴിഞ്ഞു. അതിന് ശേഷം പാടിയത് പയ്യന്നൂർ അമ്പലത്തിൽ സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രത്തിലൊരു പാട്ട്, അത് ഞാൻ മ്യൂസിക് ചെയ്തത്, അനിയനാണ് പാടിയത്. പിന്നെ അതിന് ശേഷം നമ്മൾ ഒരു ഓണപ്പാട്ട് ചെയ്തു, പൂക്കാലം പൂക്കളമെഴുതും പൊന്നോണക്കാലം, പൊന്നോണക്കാലം, കുഞ്ഞോമനകൾ കളിയാടിയിടും കുഞ്ഞോണക്കാലം, എൻ്റെ കുഞ്ഞോണക്കാലം. ഓണത്താറോടി വരുന്നൊരു ഓണം പൊന്നോണം, എൻ്റെ ചിങ്ങ പൊന്നോണം. പൂക്കാലം പൂക്കളമെഴുതും പൊന്നോണക്കാലം, പൊന്നോണക്കാലം, കുഞ്ഞോമനകൾ കളിയാടിയിടും കുഞ്ഞോണക്കാലം, എൻ്റെ കുഞ്ഞോണക്കാലം.
അപ്പൊ രണ്ടുപേരും ഇപ്പോഴും ഗാനമേള വേദികളിൽ സജീവമാണ്. അപ്പൊ രണ്ടുപേരും കൂടി നമുക്കൊരു ഡിബേറ്റ് പാടിത്തരുമോ?
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരും നീളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരും നീളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിലൂടെ വരുമോ വസന്തം. കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ. ഉരുകും വേനൽ പാടം കടന്നെത്തുമീ രാത്തിങ്കളായി നീയുദിക്കേ.
കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, കനിവാർന്ന വിരലാൽ അണിയിച്ചതാരേ, അറിവിൻ്റെ കുളിരാർന്ന ഹരിചന്ദനം.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും കുരുന്നിളം തൂവൽ കിളിപ്പാട്ടുമായി ഇതളടർന്ന വഴിയിൽ നീളെ വിളയും വസന്തം.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
കൈക്കുടന്ന നിറയെ തിരുമധുരം തരും.
എന്തായാലും ഇനിയും സംഗീത രംഗത്ത് നിരവധി നേട്ടങ്ങൾ കിട്ടാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. Thank you.
നന്ദി.